നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Learn To Conquer സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ചോദിച്ചിട്ടുള്ള ഡിഗ്രി ലെവൽ എക്സാമുകളുടെ മാത്സ് ക്വസ്റ്റ്യനാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, മൂന്ന് സംഖ്യകളുടെ ഗുണനഫലം നൂറ് ആണ്. ഇവ കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയുടെ അവസാനത്തെ അക്കം മൂന്നാണ്. അങ്ങനെയെങ്കിൽ ഇവയിൽ രണ്ടാമത്തെ വലിയ സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് സംഖ്യകളുടെ ഗുണനഫലം നൂറാണ്. അപ്പോൾ നമുക്ക് നൂറിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നൂറിൻ്റെ ഘടകങ്ങൾ ഒന്ന് ഒരു ഘടകമാണ്, രണ്ടാണ്, മൂന്നല്ല, നാല് ഘടകമാണ്, അഞ്ച് ഘടകമാണ്, പിന്നെ ഏതാണ് ആറ് ഏഴ് എട്ട് ഒൻപത് വരില്ല, പത്ത് ഘടകമാണ്, പിന്നെ ഏതാണ് ഇരുപത് ഘടകമാണ്, ഇരുപത്തി അഞ്ച് ഘടകമാണ്, അതുപോലെ അൻപതും നൂറിൻ്റെ ഒരു ഘടകമാണ്. അപ്പോൾ മൂന്ന് സംഖ്യകളുടെ ഗുണനഫലം നൂറ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലെ മൂന്ന് സംഖ്യകൾ എടുത്തു കഴിഞ്ഞിട്ട് ഗുണനഫലം നൂറ് വരുന്ന രീതിയിൽ നമുക്ക് എടുക്കാം. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയുടെ അവസാനത്തെ അക്കം മൂന്നാണ്. അപ്പോൾ ഇതിൽ മൂന്ന് സംഖ്യകൾ ഒന്നും രണ്ടും അൻപതും നമ്മൾ എടുത്തു കഴിഞ്ഞാലോ, ഒന്ന് രണ്ട് അൻപത് നമ്മൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഇവയുടെ ഗുണനഫലം മൂന്നാണോ? ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു അൻപത് ഗുണനഫലം നൂറാണ്. ഇനി ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് അൻപത് എത്രയാണ് വരുന്നത്? അൻപത്തി മൂന്ന്. ഇവ കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയുടെ അവസാനത്തെ അക്കം മൂന്നാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അവസാനത്തെ അക്കം മൂന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് സംഖ്യകൾ? ഒന്ന് രണ്ട് അൻപതാണ് സംഖ്യകൾ. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? അങ്ങനെയെങ്കിൽ ഇവയിൽ രണ്ടാമത്തെ വലിയ സംഖ്യ ഏതാണ്? രണ്ടാമത്തെ വലിയ സംഖ്യ ഏതാ? രണ്ടാണ്. അപ്പോൾ ഓപ്ഷൻ എ രണ്ടാണ് നമ്മുടെ ആൻസർ. രാജു ഒരു സൈക്കിൾ വാങ്ങി ഒരു വർഷത്തിന് ശേഷം ഇരുപത് ശതമാനം വിലക്കുറവിൽ വിറ്റു. ആ സൈക്കിൾ പത്ത് ശതമാനം വിലക്കുറവിൽ വിറ്റിരുന്നെങ്കിൽ രാജുവിന് നൂറ് രൂപ അധികം കിട്ടിയേനെ. എങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളിൽ ഏതാണ് രാജുവിൻ്റെ സൈക്കിളിൻ്റെ വില? രാജു ഒരു സൈക്കിൾ വാങ്ങി. അപ്പോൾ വാങ്ങിയ വില നമ്മളെങ്ങനെ എടുക്കുന്നു? വാങ്ങിയ വില വാങ്ങിയ വില നൂറ് ശതമാനം നൂറ് ശതമാനമായിട്ട് എടുത്തു. ഒരു വർഷത്തിന് ശേഷം ഇരുപത് ശതമാനം വിലക്കുറവിലാണ് വിറ്റത്. അപ്പോൾ വിറ്റ വില എത്രയാണ്? വാങ്ങിയ വില നൂറ് ശതമാനമാണ്. ഇരുപത് ശതമാനം വിലക്കുറവിൽ വിൽക്കുമ്പോൾ വിറ്റ വില എൺപത് ശതമാനം. ആ സൈക്കിൾ പത്ത് ശതമാനം വിലക്കുറവിൽ വിറ്റിരുന്നെങ്കിൽ രാജുവിന് നൂറ് രൂപ അധികം കിട്ടിയേനെ. പത്ത് ശതമാനം വിലക്കുറവെന്ന് പറയുമ്പോൾ തൊണ്ണൂറ് ശതമാനത്തിന് വിറ്റിരുന്നെങ്കിൽ രാജുവിന് നൂറ് രൂപ അധികം കിട്ടിയേനെ. വിറ്റ വില എത്രയാണ്? എൺപത് ശതമാനത്തിനാണ് വിറ്റത്. തൊണ്ണൂറ് ശതമാനത്തിന് വിറ്റിരുന്നെങ്കിൽ നൂറ് രൂപ അധികം കിട്ടിയേനെ. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? പത്ത് ശതമാനം. ആ പത്ത് ശതമാനമാണ് ഇവിടെ നൂറ് രൂപ എന്ന് പറഞ്ഞിരിക്കുന്നത്. പത്ത് ശതമാനം എത്രയാണ്? നൂറ് രൂപ. ഇനി എന്താ ചോദിച്ചിരിക്കുന്നത്? താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളിൽ ഏതാണ് രാജുവിൻ്റെ സൈക്കിളിൻ്റെ വില? സൈക്കിൾ വാങ്ങിയ വിലയാണ് ചോദിച്ചിരിക്കുന്നത്. വാങ്ങിയ വില നമ്മൾ നൂറായിട്ടാണ് എടുത്തത്. അപ്പോൾ നൂറ് ശതമാനം എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പത്ത് ശതമാനം നൂറാണെങ്കിൽ നൂറ് ശതമാനം എത്രയാണ്? ഇത് നമുക്ക് ക്രോസ് ചെയ്യാം. നൂറും നൂറും ഗുണിക്കുക, പത്ത് കൊണ്ട് ഹരിക്കുക. നൂറ് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ പത്ത് എത്ര വരും? ആയിരം. ആയിരം രൂപയാണ് രാജുവിൻ്റെ സൈക്കിളിൻ്റെ വില. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ.
ഒന്ന് ബൈ മൂന്ന്, അഞ്ച് ബൈ ഏഴ്, രണ്ട് ബൈ ഒൻപത്, ഒൻപത് ബൈ പതിനാല്, ഏഴ് ബൈ പന്ത്രണ്ട്. ഈ സംഖ്യകൾ ആരോഹണ ക്രമത്തിൽ എഴുതിയാൽ നമുക്ക് കിട്ടുന്ന സംഖ്യ ഏത്? ഈ സംഖ്യകൾ ആരോഹണ ക്രമത്തിലാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. സംഖ്യകൾ ഏതൊക്കെയാണ്? ഒന്ന് ബൈ മൂന്ന്, അഞ്ച് ബൈ ഏഴ്, രണ്ട് ബൈ ഒൻപത്, ഒൻപത് ബൈ പതിനാല്, ഏഴ് ബൈ പന്ത്രണ്ട്. ആരോഹണ ക്രമത്തിൽ എഴുതാൻ നമുക്ക് ചെറുതേതാണ് വലുതേതാണെന്ന് അറിയണം അല്ലേ? അപ്പോൾ നമുക്ക് അംശത്തിലൊരു പൂജ്യം കൊടുത്ത് നോക്കാം. എല്ലാത്തിൻ്റെയും അംശത്തിലൊരു പൂജ്യം കൊടുത്തിട്ട് നമുക്ക് ഹരിച്ചു നോക്കാം. ഹരിക്കുമ്പോൾ കിട്ടുന്ന കിട്ടുന്ന പൂർണ്ണസംഖ്യയാണ് നമ്മൾ എടുക്കുക. അപ്പോൾ പത്ത് ബൈ മൂന്ന് എത്രയാണ്? മുമ്മൂന്ന് ഒമ്പത്, മൂന്നെടുത്തു. അൻപത് ബൈ ഏഴ്, ഏഴ് ഏഴ് നാൽപ്പത്തൊൻപതല്ലേ വരുന്നത്, ഏഴ്. ഇരുപത് ബൈ ഒൻപത് രണ്ട്, രണ്ട് ഒൻപത് പതിനെട്ട് വരും, ശിഷ്ടം രണ്ട് വരും. തൊണ്ണൂറ് ബൈ പതിനാല് നമുക്ക് വേണമെങ്കിൽ ചെറുതാക്കാം. തൊണ്ണൂറ് ബൈ പതിനാല് രണ്ട് കൊണ്ട് ചെറുതാക്കിയാൽ ഏഴ് രണ്ട് പതിനാല് നാൽപ്പത്തി അഞ്ച് വരും. നാൽപ്പത്തി അഞ്ച്. ഏഴ് ബൈ നാൽപ്പത്തി അഞ്ച് എത്രയാണ് വരുന്നത്? ആറ് അല്ലേ? ആറ് ഏഴ് നാൽപ്പത്തി രണ്ട്. എഴുപത് ബൈ പന്ത്രണ്ട് എത്ര വരും? അഞ്ച്. അപ്പോൾ ഇനി നോക്കിക്കേ, ആരോഹണക്രമം. ആരോഹണം എന്ന് പറയുമ്പോൾ ചെറുതീന്ന് വലുതിലേക്ക് ആരോഹണക്രമം വരുന്നത്. ഇതിലേറ്റവും ചെറുതേതാ? രണ്ട്. രണ്ടാവുമ്പോൾ രണ്ട് ബൈ ഒൻപത്. അത് കഴിഞ്ഞിട്ട് ഏതാണ്? മൂന്ന്, ഒന്ന് ബൈ മൂന്ന്. അത് കഴിഞ്ഞിട്ട് അഞ്ച്, ഏഴ് ബൈ പന്ത്രണ്ട്. അത് കഴിഞ്ഞിട്ട് ആറ്, ഒൻപത് ബൈ പതിനാല്. അത് കഴിഞ്ഞിട്ട് ഏഴ്, അഞ്ച് ബൈ ഏഴ്. ഇതാണ് നമ്മുടെ ആരോഹണക്രമം വരുന്നത്, ചെറുതീന്ന് വലുതിലേക്ക്. അപ്പോൾ ഏത് ഓപ്ഷനാണ് വരുന്നത്? രണ്ട് ബൈ ഒമ്പത്, ഒന്ന് ബൈ മൂന്ന്, ഏഴ് ബൈ പന്ത്രണ്ട്, ഒൻപത് ബൈ പതിനാല്, അഞ്ച് ബൈ ഏഴ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഒരു ആശുപത്രി വാർഡിൽ ഇരുപത്തിയഞ്ച് ശതമാനം ആളുകൾ കോവിഡ് നയൻറ്റീൻ ബാധിതരാണ്. ഇതിൽ നൂറ് പേർ പുരുഷന്മാരും പത്ത് പേർ ട്രാൻസ്ജെൻഡേഴ്സും ബാക്കി സ്ത്രീകളും ആണ്. ആ വാർഡിൽ മുന്നൂറ് സ്ത്രീകൾ ഉണ്ടായിരുന്നെങ്കിൽ അവർ മൊത്തം ജനങ്ങളുടെ അൻപത് ശതമാനം വരുമായിരുന്നു. അങ്ങനെയെങ്കിൽ എത്ര സ്ത്രീകൾ രോഗബാധിതർ ആണ്? ഇവിടെ ഇരുപത്തിയഞ്ച് ശതമാനം ആൾക്കാർ കോവിഡ് ബാധിതരാണ്, ഇരുപത്തി അഞ്ച് ശതമാനം. ഇതിൽ നൂറ് പേർ പുരുഷന്മാരാണ്, ഇതിൽ നൂറ് പേർ പുരുഷന്മാരാണ്, പത്ത് പേര് ട്രാൻസ്ജെൻഡേഴ്സ് ആണ്, ബാക്കിയുള്ളത് സ്ത്രീകളാണ് അല്ലേ? നൂറ് പേർ പുരുഷന്മാരാണ്, പത്ത് പേര് ട്രാൻസ്ജെൻഡേഴ്സ് ആണ്, ബാക്കിയുള്ളത് സ്ത്രീകളാണ്. ആ വാർഡിൽ മുന്നൂറ് സ്ത്രീകൾ ഉണ്ടായിരുന്നെങ്കിൽ അവർ മൊത്തം ജനങ്ങളുടെ അൻപത് ശതമാനം വരുമായിരുന്നു. അപ്പോൾ അൻപത് ശതമാനം ആണ് എത്ര? മുന്നൂറ്. മുന്നൂറ് സ്ത്രീകൾ ഉണ്ടായിരുന്നെങ്കിൽ അവർ മൊത്തം ജനങ്ങളുടെ അൻപത് ശതമാനം വരുമായിരുന്നു. അപ്പോൾ അൻപത് ശതമാനമാണ് മുന്നൂറ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയാണ് വേണ്ടത്? ഇവിടെ ഇരുപത്തഞ്ച് ശതമാനം കോവിഡ് ബാധിതർ എത്രയാണെന്നാണ് നമുക്ക് കാണേണ്ടത്. ഇരുപത്തിയഞ്ച് ശതമാനം എത്രയാണെന്ന് കാണാലോ. അൻപത് ശതമാനം മുന്നൂറായാൽ ഇരുപത്തിയഞ്ച് ശതമാനം എത്രയാണ്? ക്രോസ് ചെയ്യുക. ഇരുപത്തിയഞ്ച് ഇൻറ്റു മുന്നൂറ് ഇരുപത്തി അഞ്ച് ഇൻറ്റു മുന്നൂറ് ഡിവൈഡഡ് ബൈ അൻപത്. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രണ്ട് ഇരുപത്തഞ്ച് അൻപത്, രണ്ടാകുമ്പോൾ പതിനഞ്ച് പൂജ്യം. അതായത് നൂറ്റി അൻപതാണ് ആകെ കോവിഡ് ബാധിതർ. ഈ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് നൂറ്റി അൻപത് പേരാണ്. ഈ നൂറ്റി അൻപതിൽ പ നൂറ് പേര് പുരുഷന്മാരാണ്, പത്ത് പേര് ട്രാൻസ്ജെൻഡേഴ്സാണ്, ബാക്കിയാണ് സ്ത്രീകൾ വരുന്നത്. അപ്പോൾ നൂറ്റി അൻപതിൽ നിന്ന് നൂറും പത്തും നൂറ്റി പത്ത് പോയി കഴിഞ്ഞാൽ എത്രയാണ്? നൂറ്റി അൻപത് മൈനസ് നൂറ്റി പത്ത് നാൽപ്പത്. അപ്പോൾ സ്ത്രീകളുടെ എണ്ണം എത്രയാണ് ഇവിടെ? നാൽപ്പതാണ്. അതല്ലേ നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ എങ്കിൽ എത്ര സ്ത്രീകൾ രോഗബാധിതരാണ്? ഓപ്ഷൻ സി നാൽപ്പതാണ് നമ്മുടെ ആൻസർ. രണ്ട് വർഷത്തേക്ക് പത്ത് പോയിൻറ്റ് അഞ്ച് ശതമാനം ലഘു പലിശയിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയ്ക്ക് രണ്ട് വർഷത്തേക്ക് കിട്ടുന്ന കൂട്ടുപലിശയും തുല്യ സംഖ്യ തന്നെയാണ്. അങ്ങനെയെങ്കിൽ കൂട്ടുപലിശ എത്ര ശതമാനം ആണ്? രണ്ട് വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക് പത്ത് പോയിൻറ്റ് അഞ്ച് ശതമാനം ലഘുപലിശ. ലഘുപലിശ എന്ന് പറയുന്നത് സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ പത്ത് പോയിൻറ്റ് അഞ്ച് ശതമാനം രണ്ട് വർഷമാകുമ്പോൾ എത്രയാണ് പലിശ ടോട്ടൽ കിട്ടുക? ആദ്യത്തെ വർഷം പത്ത് പോയിൻറ്റ് അഞ്ച് കിട്ടും, രണ്ടാമത്തെ വർഷവും പത്ത് പോയിൻറ്റ് അഞ്ച് കിട്ടും. അപ്പോൾ എത്ര വന്നു? ഇരുപത്തിയൊന്ന് ശതമാനമാണ് നമുക്കിവിടെ സിമ്പിൾ ഇൻട്രസ്റ്റിൽ പലിശ കിട്ടുന്നത്. തുകയ്ക്ക് രണ്ട് വർഷത്തേക്ക് കിട്ടുന്ന കൂട്ടുപലിശയും തുല്യസംഖ്യ തന്നെയാണെന്ന് പറയുമ്പോൾ കൂട്ടുപലിശയുടെ കേസിൽ നമുക്ക് ഈ ഒരു ശതമാനം സെയിം ആയിട്ട് കിട്ടണം. അപ്പോൾ അങ്ങനെ വരുന്നത് നമുക്ക് ഓപ്ഷനിൽ നിന്ന് ചെയ്ത് ചെയ്ത് നോക്കാൻ പറ്റും. ഓപ്ഷൻ എ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം ഒമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച്, രണ്ടാമത്തെ വർഷം ഒമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ചും ഒമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ചിൻ്റെ ഒമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനമാണ് കൂട്ടുപലിശ കിട്ടുക. അപ്പോൾ ഇത് ഇരുപത്തിയൊന്ന് കിട്ടാൻ ചാൻസ് ഇല്ല, നമുക്ക് ചെയ്തു വരുമ്പോൾ അറിയാം. അതുകൊണ്ട് ഓപ്ഷൻ എ അല്ല. ഓപ്ഷൻ ബി എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം പത്ത് ശതമാനം, രണ്ടാമത്തെ വർഷം പത്ത് ശതമാനം പ്ലസ് പത്ത് ശതമാനത്തിൻ്റെ പത്ത് ശതമാനം, അതാണല്ലോ കൂട്ടുപലിശ. പലിശയുടെ പലിശയാണല്ലോ കൂട്ടുപലിശ. അപ്പോൾ രണ്ടാമത്തെ വർഷം പത്ത് ശതമാനവും കിട്ടും, പത്ത് ശതമാനത്തിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു ശതമാനവും കൂടി കിട്ടും. അപ്പോൾ ടോട്ടൽ എത്ര വന്നു? ഇരുപത്തിയൊന്ന് ശതമാനം വന്നു. അപ്പോൾ ഈ നിരക്ക് സെയിം ആയില്ലേ? അപ്പോൾ ഏതാണ് എത്ര ശതമാനമാണ് കൂട്ടുപലിശ കിട്ടുന്നതെന്ന് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ബി പത്ത് ശതമാനമാണ് ആൻസർ. നാല് മൂന്നക്ക സംഖ്യകളുടെ ശരാശരി മുന്നൂറ്റി മുപ്പത്തഞ്ചായി കണക്കാക്കിയിരിക്കുന്നു. എന്നാൽ അതിൽ എട്ട് എന്ന അക്കം ഒരു സംഖ്യയുടെ രണ്ടാം സ്ഥാനത്തും മറ്റൊരു സംഖ്യയുടെ മൂന്നാം സ്ഥാനത്തുമാണ് ഉള്ളത്. ഇത് മൂന്ന് എന്ന് തെറ്റായി വായിച്ചു എന്ന് മനസ്സിലാക്കി. ഈ തെറ്റ് പരിഹരിച്ചാൽ ഈ നാല് സംഖ്യകളുടെ ശരാശരി എത്രയായിരിക്കും? നാല് മൂന്നക്ക സംഖ്യകളാണ് ഉള്ളത്. ഇത് ആദ്യത്തെ സംഖ്യ, രണ്ടാമത്തെ സംഖ്യ, മൂന്നാമത്തെ സംഖ്യ, നാലാമത്തെ സംഖ്യ. അപ്പോൾ ഇതിൽ എട്ട് എന്ന അക്കം ഒരു സംഖ്യയുടെ രണ്ടാം സ്ഥാനത്ത്, ഇവിടെ എട്ടുണ്ട്, ഇവിടെ എട്ടുണ്ട്.
പക്ഷേ ഇത് മൂന്ന് എന്നാണ് തെറ്റായിട്ട് വായിച്ചിട്ടാണ് ശരാശരി കണ്ടത്. അങ്ങനെ കണ്ട ശരാശരിയാണ് മുന്നൂറ്റി മുപ്പത്തി അഞ്ച്. അപ്പോൾ ഈ ശരാശരി തെറ്റാണ്. എട്ട് എന്ന് വായിക്കേണ്ടിടത്ത് മൂന്ന് എന്ന് മാത്രമേ വായിച്ചിട്ടുള്ളൂ. അപ്പോൾ കുറവാണ്, ശരാശരി ആക്ച്വലി കുറവാണ്. എട്ട് വരേണ്ടടുത്ത് മൂന്ന് മാത്രമേ വായിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു സംഖ്യയിൽ എട്ടിൻ്റെ വില എത്രയാണ്? ഇത് ഒറ്റയുടെ സ്ഥാനം, ഇത് പത്തിൻ്റെ സ്ഥാനം. പത്തിൻ്റെ സ്ഥാനത്താണ് എട്ടുള്ളത്. അപ്പോൾ എട്ടിൻ്റെ വില വരുന്നത് എൺപത്. ഈ ഒരു സംഖ്യയുടെ ഒറ്റയുടെ ഒറ്റയുടെ സ്ഥാനത്താണ് എട്ട് വരുന്നത്. അപ്പോൾ വില എട്ട്. അപ്പോൾ ടോട്ടൽ എത്ര വില വന്നു? എൺപത്തി എട്ടാണ് വില വരേണ്ടിയിരുന്നത്. പക്ഷേ ഇത് ശരാശരി കണ്ടയാൾ ഈ ഒരു സ്ഥാനത്തിന് മൂന്നായിട്ടാണ് കണ്ടത്. അപ്പോൾ അവിടെ കിട്ടിയ വില എത്രയാണ്? മുപ്പത്. ഇവിടെ മൂന്ന്, ഒറ്റയുടെ സ്ഥാനത്ത് മൂന്ന് കണ്ടപ്പോൾ ഇവിടെ മൂന്ന്. കിട്ടിയ വില എത്രയാണ്? മുപ്പത്തി മൂന്ന്. എൺപത്തി എട്ട് എടുക്കേണ്ടിയിടത്ത് മുപ്പത്തി മൂന്ന് മാത്രമേ എടുത്തുള്ളൂ. എത്ര വ്യത്യാസം വന്നു? എൺപത്തി എട്ട് മൈനസ് മുപ്പത്തി മൂന്ന്, അതായത് അൻപത്തി അഞ്ചിൻ്റെ വ്യത്യാസം വന്നു. അപ്പോൾ ഇത് നാല് സംഖ്യകളുടെ ശരാശരി ആയതുകൊണ്ട് അൻപത്തി അഞ്ചിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക. അൻപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ നാല്, ഒരു നാല് നാല്, ശിഷ്ടം ഒന്ന്, പതിനഞ്ചിൽ മൂന്ന് നാല് പന്ത്രണ്ട്, ശിഷ്ടം മൂന്ന്, പോവില്ല, പോയിൻറ്റ് ടു, മുപ്പതിൽ ഏഴ് നാല് ഇരുപത്തി എട്ട്, ശിഷ്ടം രണ്ട്, ഇരുപതിൽ അഞ്ച്, അഞ്ച് നാല് ഇരുപത്. അപ്പോൾ ഇവിടെ പതിമൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചിൻ്റെ വ്യത്യാസമാണ് ശരാശരിയിൽ വന്നത്. അപ്പോൾ എട്ട് കാണേണ്ടിയെടുത്ത് മൂന്ന് മാത്രമേ കണ്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ശരാശരി കൂടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ശരാശരി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ കൂടെ ഈ ഒരു വാല്യൂ കൂട്ടാം. പതിമൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് എത്ര വരും? അഞ്ച് ഏഴ് പോയിൻറ്റ് അഞ്ച് മൂന്നും എട്ട് മൂന്ന് മൂന്നും നാല്, മുന്നൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വ്യാപ്തിയുള്ള ഒരു തറയിൽ ടൈൽസ് ഇടുന്നതിനായി രണ്ട് ഇൻറ്റു രണ്ട് ഫീറ്റും നാല് ഇൻറ്റു രണ്ട് ഫീറ്റും വിസ്തീർണമുള്ള ടൈൽസ് ലഭ്യമാണ്. ഈ ടൈൽസിൻ്റെ വില അൻപത് രൂപയും എൺപത് രൂപയും ആണ്. അങ്ങനെയെങ്കിൽ ആ തറയിൽ ടൈൽ പതിപ്പിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ ചിലവ് എത്രയാവും? ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വ്യാപ്തിയുള്ള തറയിലാണ് ടൈൽസ് ഇടേണ്ടത്. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഫീറ്റിൻ്റെ ടൈൽസ് ഇടണമെങ്കിൽ എത്ര ടൈൽസ് വേണം? ഇരുന്നൂറ്റി ഇരുപത് ബൈ രണ്ട് ഇൻറ്റു രണ്ട് എത്ര വരും? രണ്ട് ഒരു രണ്ട് രണ്ട് ഒരു രണ്ട് രണ്ട് പൂജ്യം അഞ്ച് രണ്ട് പത്ത് അഞ്ച് രണ്ട് പത്ത്. അപ്പോൾ അവിടെ അൻപത്തി അഞ്ച് ടൈൽസ് വേണം. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ടിൻ്റെ ഒരെണ്ണത്തിൻ്റെ വില എത്രയാണ്? അൻപത് രൂപയാണ്. അപ്പോൾ അൻപത്തി അഞ്ച് ഇൻറ്റു അൻപതാണ് അവിടെ ചിലവ് വരുന്നത്. എത്ര വരും? അയ്യഞ്ച് ഇരുപത്തഞ്ച് ശിഷ്ടം രണ്ട് അയ്യഞ്ച് ഇരുപത്തഞ്ച് രണ്ടും ഇരുപത്തി ഏഴ്, രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ അവിടെ ചിലവ് വരും. ഇനി രണ്ടാമത്തെ കേസിൽ നാല് ഇൻറ്റു രണ്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ എത്ര ടൈല് വേണം? ഇരുന്നൂറ്റി ഇരുപത് ബൈ നാല് ഇൻറ്റു രണ്ട്. അപ്പോൾ ഒരു നാല് നാല് അഞ്ച് നാല് ഇരുപത് ശിഷ്ടം രണ്ട് ഇരുപതിൽ അഞ്ച് നാല് ഇരുപത്, അൻപത്തി അഞ്ച് ബൈ രണ്ട് എത്ര വരും?
രണ്ട് രണ്ട് നാല് ശിഷ്ടം ഒന്ന് പതിനഞ്ചിൽ ഏഴ് രണ്ട് പതിനാല് ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ടൈല് വേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരു പോയിൻറ്റ് ഫൈവ്, അതായത് ഒരു അര ടൈലിൻ്റെ ആവശ്യം വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ടൈല് വാങ്ങിയിട്ട് അതിൻ്റെ പകുതി ഭാഗം മുറിച്ച് കളഞ്ഞിട്ടൊക്കെ ഉപയോഗിക്കണം. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇരുപത്തി ഏഴ് ഫോർ ബൈ ടു ടൈൽസ് ഉപയോഗിക്കാം. പിന്നെ ഒരു ടൈല് നമുക്ക് ടു ബൈ ടു ടൈൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാം. കാരണം ഇവിടെ നമുക്ക് ഉള്ളത് ഫോർ ബൈ ടു ടൈൽ എന്ന് പറയുമ്പോൾ ഇവിടെ ഏരിയ എത്ര വരുന്നത്? എയ്റ്റ് ആണ്. ടു ബൈ ടുവിൻ്റെത് ഫോറാണ് വരുന്നത്. ഇപ്പം അര ടൈൽ എന്ന് പറയുമ്പോൾ എയ്റ്റിൻ്റെ പകുതി ഏരിയ ഉള്ള ടൈലാണ് വേണ്ടത്. അതായത് ടു ബൈ ടു ഒരു ഫോർ ഏരിയ വരുന്ന ടൈൽ എടുക്കുമ്പോൾ അവിടെ അത് കറക്റ്റ് ആവും. അതുകൊണ്ട് നമുക്ക് ഇരുപത്തിയേഴ് ഫോർ ബൈ ടുവും ഒരു ടു ബൈ ടുവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് എത്രയാണ് ചിലവ് വരുന്നത്? ഇരുപത്തിയേഴ് ഫോർ ബൈ ടുവിന് എത്ര വരും? ഒരു ഫോർ ബൈ ടുവിന് എൺപത് രൂപ. അപ്പോൾ ഇരുപത്തിയേഴ് ഫോർ ബൈ ടുവിന് ഇരുപത്തിയേഴ് ഇൻറ്റു എൺപത് എത്ര വരും? ഏഴെട്ട് അൻപത്തിയാറ് ശിഷ്ടം അഞ്ച്, രണ്ടെട്ട് പതിനാറും അഞ്ചും ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതും പിന്നെ പ്ലസ് ഒരു ടു ബൈ ടു, ഒരു ടു ബൈ ടുവിന് എത്രയാണ്? അൻപത് രൂപ. അപ്പോൾ ഇതിൻ്റെ കൂടെ അൻപത് കൂടി കൂട്ടുക. ആറും അഞ്ചും പതിനൊന്ന് രണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. കണ്ടോ, ഇവിടെ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് വന്നു. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കേസിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആ തറയിൽ ടൈൽ പതിപ്പിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ ചിലവ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. രാജു ഇരുപത് ദിവസത്തിൽ പൂർത്തിയാക്കുന്ന ജോലി റാണി പതിനഞ്ച് ദിവസത്തിൽ പൂർത്തിയാക്കും. സാഹിൽ അത് പന്ത്രണ്ട് ദിവസത്തിൽ പൂർത്തിയാക്കും. ഇവർ മൂവരും രണ്ട് ദിവസം ഈ ജോലി ചെയ്തതിനു ശേഷം ബാക്കി ജോലി രാജു മാത്രം തുടരുന്നുവെങ്കിൽ രാജുവിന് എത്ര ദിവസം അധികമായി വേണ്ടിവരും? അപ്പോൾ ഇവിടെ രാജു ഉണ്ട്, രാജു ഇരുപത് ദിവസം, റാണിക്ക് എത്ര ദിവസം വേണം? പതിനഞ്ച് ദിവസം വേണം പൂർത്തിയാക്കാൻ. സാഹിൽ പന്ത്രണ്ട് ദിവസത്തിൽ പൂർത്തിയാക്കും. അപ്പോൾ ഈ കേസിൽ ആകെ ജോലി എത്രയാണെന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ എൽ സി എം എടുക്കണം. അപ്പോൾ എൽ സി എം എത്രയാണ് വരുന്നത്? ഇരുപത് പതിനഞ്ച് പന്ത്രണ്ട്, രണ്ട് കൊണ്ട് പോവും, പത്ത് രണ്ട് ഇരുപത്, പതിനഞ്ച് ആറ്. അപ്പോൾ ഇത് അഞ്ച് കൊണ്ട് പോവും, രണ്ടഞ്ച് പത്ത്, മൂന്നഞ്ച് പതിനഞ്ച് ആറ്, മൂന്ന് കൊണ്ട് പോവും, രണ്ട് ഒന്ന് രണ്ട്, രണ്ട് കൊണ്ട് പോവും, ഒന്ന് ഒന്ന് ഒന്ന്. എത്ര വരും എൽ സി എം? അറുപത്.
ഇരുപത് അറുപതാവാൻ മൂന്ന് കൊണ്ട് ഗുണിക്കണം, പതിനഞ്ച് അറുപതാവാൻ നാല് കൊണ്ട് ഗുണിക്കണം, പന്ത്രണ്ട് അറുപതാവാൻ അഞ്ച് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമുക്ക് രാജുവിൻ്റെ കഴിവ് മൂന്ന്, റാണിയുടെ കഴിവ് നാല്, സാഹിലിൻ്റെ കഴിവ് അഞ്ച് എന്ന് കിട്ടി. അതായത് രാജു ഒരു ദിവസം മൂന്ന് ജോലി ചെയ്യും, റാണി ഒരു ദിവസം നാല് ജോലി ചെയ്യും, സാഹിൽ ഒരു ദിവസം അഞ്ച് ജോലി ചെയ്യും. ആകെ ജോലി എത്രയാണ്? അറുപതാണ് ആകെ ജോലി. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവർ മൂവരും രണ്ട് ദിവസം ഈ ജോലി ചെയ്തതിന് ശേഷം ബാക്കി ജോലി രാജു മാത്രം തുടരുന്നു. അപ്പോൾ മൂന്ന് പേരും രണ്ട് ദിവസം ജോലി ചെയ്തു. മൂന്ന് പേരും ഒരു ദിവസം എത്ര ജോലി ചെയ്യും? മൂന്നും നാലും ഏഴ്, ഏഴ് അഞ്ചും പന്ത്രണ്ട്. അപ്പോൾ രണ്ട് ദിവസം മൂന്ന് പേരും എത്ര ജോലി ചെയ്യും? പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല് ജോലി ചെയ്യും. മനസ്സിലായില്ലേ? രാജുവും റാണിയും സാഹിലും ഒരു ദിവസം എത്ര ജോലി ചെയ്യും? ഈ എഫിഷ്യൻസി, ഇവരുടെ കഴിവ് കൂട്ടിയാൽ മതി. മൂന്നും നാലും ഏഴും അഞ്ചും പന്ത്രണ്ട് ജോലി ഒരു ദിവസം ചെയ്യും. അവർ മൂവരും രണ്ട് ദിവസം ജോലി ചെയ്തു എന്നാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് ദിവസം അവർ എത്ര ജോലി ചെയ്തു? പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല് ജോലി ചെയ്തു. ആകെ ജോലി എത്രയാണ്? അറുപത്. അവരെത്ര ജോലി രണ്ട് ദിവസം കൊണ്ട് തീർത്തു? ഇരുപത്തിനാല് ജോലി തീർത്തു. ബാക്കി എത്രയാണ് വർക്കുള്ളത്? അറുപത് മൈനസ് ഇരുപത്തി നാല്, പത്തിനാല് പോയാൽ ആറ്, അഞ്ചിന് രണ്ട് പോയാൽ മൂന്ന്, മുപ്പത്തിയാറ് ജോലിയാണ് ഇനി ബാക്കിയുള്ളത്. ആ ജോലി ആരാ ചെയ്യുന്നത്? രാജു മാത്രമാണ് ആ ജോലി ചെയ്യുന്നത്. രാജു ഒരു ദിവസം മൂന്ന് ജോലി ചെയ്യും. ഇനി മുപ്പത്തിയാറ് ജോലി ചെയ്യാൻ രാജുവിന് എത്ര ദിവസം വേണം? മുപ്പത്തി ആറ് ഡിവൈഡഡ് ബൈ മൂന്ന്, ഒരു മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് ആറ്, അപ്പോൾ പന്ത്രണ്ട് ദിവസമാണ് ഇനി രാജുവിന് വേണ്ടത്. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? ബാക്കി ജോലി രാജു മാത്രം തുടരുന്നുവെങ്കിൽ രാജുവിന് എത്ര ദിവസം അധികമായി വേണ്ടിവരും? ഓപ്ഷൻ സി പന്ത്രണ്ട്. എയും ബിയും നിക്ഷേപ റേഷ്യോ അഞ്ച് is to പത്തിൽ ഒരു ബിസിനസ് തുടങ്ങി. സി ഈ കൂട്ടായ്മയിൽ പിന്നീട് വരികയും ഇരുപതിനായിരം രൂപ നിക്ഷേപിക്കുകയും ചെയ്തു. അതേസമയം എയും ബിയും രണ്ടായിരം വീതം നിക്ഷേപിച്ചു. ഇപ്പോൾ എ ബി സിയുടെ നിക്ഷേപ റേഷ്യോ പത്ത് is to പതിനഞ്ച് is to ഇരുപത്തഞ്ചാണ്. അങ്ങനെയെങ്കിൽ എ ആദ്യം നിക്ഷേപിച്ചത് എത്രയാണ്? എയും ബിയും നിക്ഷേപ റേഷ്യോ അഞ്ച് is to പത്തിലാണ് ഒരു ബിസിനസ് തുടങ്ങിയത്. അഞ്ച് is to പത്തിനെ നമുക്ക് വീണ്ടും ചെറുതാക്കാം. ഒന്ന് രണ്ട്, ഒന്ന് is to രണ്ടിൽ ഇവർ ഒരു ബിസിനസ് തുടങ്ങി. ഒന്ന് is to രണ്ടിൽ തുടങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സും രണ്ട് എക്സും ആണെന്ന് എടുക്കാം നമ്മൾ. സി ഈ കൂട്ടായ്മയിൽ പിന്നീട് വരികയും ഇരുപതിനായിരം രൂപ നിക്ഷേപിക്കുകയും ചെയ്തു. സി പിന്നീട് ഇരുപതിനായിരം നിക്ഷേപിച്ചു. അതേസമയം എയും ബിയും രണ്ടായിരം വീതം നിക്ഷേപിച്ചു. ആദ്യം ഇവിടെ എക്സ് ഉണ്ടായിരുന്നു, എക്സിൻ്റെ കൂടെ എക്സ് പ്ലസ് രണ്ടായിരം ഇവിടെ നിക്ഷേപിച്ചു. ഇവിടെ ടു എക്സ് പ്ലസ് രണ്ടായിരം ബി നിക്ഷേപിച്ചു. ഇപ്പോൾ എ ബി സിയുടെ നിക്ഷേപ റേഷ്യോ പത്ത് is to പതിനഞ്ച് is to ഇരുപത്തഞ്ചാണ്. എ ബി സിയുടെ നിക്ഷേപ റേഷ്യോ എത്രയാണ്? പത്ത് is to പതിനഞ്ച് പതിനഞ്ച് is to ഇരുപത്തഞ്ച്. ഇത് ചെറുതാക്കി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് അഞ്ച്. ഇതാണ് ഇവരുടെ നിക്ഷേപ റേഷ്യോ. അപ്പോൾ ഇതിൽ നോക്കിക്കേ, സിയുടെ റേഷ്യോ നോക്കിക്കേ, അഞ്ച് റേഷ്യോ എന്ന് പറയുന്നത് ഇരുപതിനായിരം ആണെന്ന് നമുക്ക് ഡയറക്റ്റ് കിട്ടും. അഞ്ച് റേഷ്യോ എത്രയാണ്? ഇരുപതിനായിരം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എയുടെ നിക്ഷേപ നിക്ഷേപിച്ചത് എത്രയാണെന്നാണ്. എയുടെ റേഷ്യോ രണ്ട്, രണ്ട് എത്രയാണ്?
രണ്ട് ഇൻറ്റു ഇരുപതിനായിരം ഡിവൈഡഡ് ബൈ അഞ്ച്. ഇത് ക്രോസ് ചെയ്താൽ മതി. രഞ്ചഞ്ച് നാലഞ്ച് ഇരുപത്, നാല് രണ്ട് എട്ട്, എണ്ണായിരമാണ് എയുടെ എ നിക്ഷേപിച്ചത്. അപ്പോൾ നമുക്ക് അറിയാം രണ്ട് ഭാഗമാണ് എയുടെ നിക്ഷേപം, അത് എണ്ണായിരം രൂപയാണ്. അത് നമ്മൾക്ക് ആദ്യം എത്രയാണ് നിക്ഷേപിച്ചതെന്ന് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ എക്സ് പ്ലസ് രണ്ടായിരമാണ് എണ്ണായിരം അല്ലേ? രണ്ടായിരമാണ് പിന്നീട് നിക്ഷേപിച്ചത്. അപ്പോൾ ആദ്യം നിക്ഷേപിച്ച എക്സ് എത്രയാണ്? എണ്ണായിരം മൈനസ് രണ്ടായിരം എത്രയാണ്? ആറായിരം. എ ആദ്യം നിക്ഷേപിച്ച തുക എത്രയാണ്? ഓപ്ഷൻ ഡി ആറായിരം.